കിച്ചാമണി പണിയെടുത്ത് മടുത്തോന്നേ.
ഏ മടുത്തു.
മത്തോടി കള്ളിപ്പെണ്ണേ. പഠിച്ചിരിക്കുന്നല്ല കേട്ടോ. ഒന്നിനെ നമ്മളങ്ങനെ ഇതോ അത് പഠിച്ചാലോ നല്ല, ഇത് പഠിച്ചേ കൊള്ളില്ല, അങ്ങനെയൊന്നും കാണണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കിച്ചാമണി കുറേ നേരമായിട്ട് ഇവിടെ ഭയങ്കര പണിയാണ് കേട്ടോ.
ഉം.
വേറെ ഒന്നുമല്ല, ഞാൻ അവളെ ഹെയർ സ്റ്റൈലൊക്കെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇതുവരെ അതിനുള്ളൊരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കിച്ചാമണി തന്നെ തന്നെ ഞാൻ പഠിക്കും എന്നൊക്കെ പറഞ്ഞ് വാശിക്ക് ഇരുന്ന് ഹെയർ സ്റ്റൈൽ ചെയ്യുകയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കിച്ചാമണി, ഇത് എന്തുവാ ഇത്?
ഉം. ഉം.
ഇത് അടിപൊളിയാണല്ലോ. ഇത് ഞാനൊന്നും പറഞ്ഞല്ല കേട്ടോ, അവൾ തന്നെ അവളുടെ ഏതാണ്ടൊക്കെ ചിന്തിച്ചു കൂട്ടിയിരുന്ന് ചെയ്താണേ.
അതെല്ലേ?
മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു അത് ചെയ്യുമ്പോൾ. ചുണ്ടൊക്കെ കൂർത്ത് വരുമായിരുന്നു. അവള് എന്തേലും ഒരു പണി ചെയ്യുമ്പോൾ സീരിയസ് ആയിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാവും, ചുണ്ടൊക്കെ ഇങ്ങനെ കൂർമ്മിച്ച് പിടിക്കും. എടി, നിന്റെ ഹെയർ സ്റ്റൈലും കഴിഞ്ഞോ?
അല്ല കേട്ടോ. ഹെയർ സ്റ്റൈലും കഴിഞ്ഞ് ഇനി ഹെയർ ആക്സറി വെക്കണം.
ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും എടുത്ത് നിരത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഹെയർ സ്റ്റൈലും കഴിഞ്ഞോടി?
ആ,
ഇനി ഹെയർ ആക്സസറി ഒന്നും വെക്കുന്നില്ലേ ഇതില്?
വെക്കണം വെക്കണം.
അതൊക്കെ വെച്ചേ കാണട്ടെ.
കാണിക്കണത്.
കണ്ടൊക്കെ പൊക്കി എടുത്തോണ്ട് വരുന്നുണ്ടേ. കാണിച്ചേ കിച്ചാമണിയേ.
ഉം.
കിച്ചാമണി തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയെടുത്ത ഹെയർ ആക്സസറി ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി കാണാനായിട്ട്. അതാണോ വെക്കുന്നേ?
ഉം. ആ,
അപ്പൊ കിച്ചാമണി ഹെയർ ആക്സസറി ഒക്കെ ഉണ്ടാക്കാനായിട്ട് പഠിപ്പിക്കുകയായിരുന്നു. നമ്മൾ നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. കാണിച്ചേ.
ഇത്.
വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് വെച്ചേ. വാവ്, പ്രെറ്റി ഗേൾ, അടിപൊളിയായിട്ടുണ്ടല്ലോ കിച്ചാമണി.
Thank you.
നമുക്ക് ഹെയർ സ്റ്റൈലിങ്ങും കൂടെ പ്രൊഫഷണലായിട്ട് ചെയ്യാൻ പഠിക്കണ്ടേ?
പഠിക്കണം പഠിക്കണം, ആഗ്രഹമുണ്ട്.
ആഗ്രഹമില്ലേ? അപ്പൊ ആരാന്നൊന്നും അറിയത്തില്ല കേട്ടോ കിച്ചാമണി. ആരോ ഒരാളിങ്ങനെ കമൻറ്റ് ചെയ്തു, കിച്ചാമണി ഇതൊന്നും പഠിക്കണ്ട, കിച്ചാമണീനെ വേറെ വല്ലതും ഒക്കെ പഠിപ്പിച്ചാൽ മതി, ഇത് മേക്കപ്പ് അങ്ങനെയൊന്നും പഠിക്കണ്ടെന്ന് കേട്ടോ.
ഉം. ഉം.
പക്ഷെ ഞാൻ പറയുകയാണെങ്കിലുണ്ടല്ലോ, നമുക്ക് എന്ത് സംഭവമാണേലും നമ്മൾ പഠിച്ചിരിക്കുന്ന നല്ലതാണ്. കുക്കിംഗ് ആണേലും മേക്കപ്പ് ആണേലും ഇപ്പം ഡ്രൈവിംഗ് ആണേലും എല്ലാം പഠിച്ചിരിക്കുന്ന നല്ലതാണ് കേട്ടോ. ഒന്നിനെ നമ്മളങ്ങനെ ഇതോ അത് പഠിച്ചാലോ നല്ല, ഇത് പഠിച്ചേ കൊള്ളില്ല, അങ്ങനെയൊന്നും കാണണ്ട. നമുക്ക് ഹെയർ സ്റ്റൈൽ പഠിക്കണ്ടേ?
പഠിക്കണം.
എന്നാൽ നാളെ തന്നെ ആട്ടെ ഹെയർ സ്റ്റൈൽ പഠിക്കാം.
ഉം.
ഇന്നിപ്പം നടക്കുകയില്ല, ഇത്രയും ലേറ്റ് ആയില്ലേ, സന്ധ്യ ആയില്ലേ. നമുക്ക് അടുത്ത ദിവസം തൊട്ട് പഠിക്കാം കേട്ടോ. ഹെയർ സ്റ്റൈലിങ് ഇഷ്ടമാണോ പഠിക്കാൻ? കുറച്ച് പാടാന്ന് എന്നോട് ഇച്ചിരി മുമ്പ് പറഞ്ഞു.
ആ, എനിക്ക് ഇച്ചിരി പാടാ.
നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും രസം ഹെയർ സ്റ്റൈൽ ചെയ്യാനാണ് കേട്ടോ. നല്ല രസമാണ് അത് ചെയ്യാനായിട്ട്. ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്ത് ഇത് എന്താടി പറ്റിയ? ഇതെന്താ ഇത്?
ഇത് ചെളിയാന്ന് എനിക്ക്.
അതിനെ നീ ഉപദ്രവിച്ചോ?
ഇല്ല ഇല്ല.
ഞാൻ അതിനെ സുന്ദരിയാക്കി കൊണ്ടുനടന്നതാണല്ലോ പാവം. അപ്പം നല്ല ഭംഗിയായിട്ട് ഹെയർ സ്റ്റൈലൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ഹെയർ ആക്സസറി ഒക്കെ വെക്കുമ്പോൾ ഒരു എണ്ണ എടുപ്പാന്നറിയോ അതിന്?
ഉം.
നമുക്ക് ഭംഗിയായിട്ട് ചെയ്യണ്ടേ?
ചെയ്യണം.
ഭംഗിയായിട്ട് ചെയ്താൽ ഏറ്റവും രസം ഹെയർ സ്റ്റൈൽ ചെയ്യാനാണ് ഏറ്റവും രസം കേട്ടോ.
ഉം.
കിച്ചാമണി പണിയെടുത്ത് മടുത്തോന്നേ?
ഏ മടുത്തു.
മത്തോടി കള്ളിപ്പെണ്ണേ. ഹെയർ സ്റ്റൈൽ അഴിച്ചു വെക്കണം കേട്ടോ, അതിനെ ബാക്ക് ടു നോർമൽ ആക്കണേ.
അതൊന്നും എനിക്ക് പറ്റില്ല, മടുത്തു ഞാൻ.
ആ എന്താ
അത് ഞാൻ ചെയ്തോ?
കിച്ചാമണി ഭയങ്കര സംഭവമാണ്, കിച്ചാമണി മുത്താണെന്നൊക്കെ എല്ലാവരും കമന്റ് ചെയ്യണതേ. കിച്ചാമണി മടിച്ച് വേഷമായിട്ടേ കാണുന്നത്.
അല്ല, ഞാൻ ഇത്ര നേരം നിൽക്കുമായിരുന്നു, അതാ
അയ്യോടാ, എന്നിട്ട് എന്ത് പറ്റി കാലിന്? നിന്നിട്ട്
കാലിന് ഒരു മടുപ്പ്.
മടുപ്പോ? ആ അങ്ങനെയാ, മടി കൂടുമ്പോ അങ്ങനെയാ.
മടിയൊന്നുമല്ല, ഞാൻ ഇത്ര നേരം പണിയായി.
അയച്ചടാ. എന്താടാ പറ, നീ പറ അങ്ങോട്ട്.
ഒന്നുമില്ലെന്നേ, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ലാത്തോണ്ട് ഇല്ല.
ഒന്നുമില്ലേ? അതിനൊന്നുമില്ലാത്തെ? ഏ എന്നാ അതിനൊന്നുമില്ലാത്തെ? ഏ
അതൊന്നുമില്ല.
എന്തോ പറഞ്ഞു കേട്ടോ കിച്ചാമണി വിഴുങ്ങിക്കളഞ്ഞു കേട്ടോ ക്യാമറ ഓണാക്കിയപ്പോഴത്തേക്കും. കിച്ചാമണി ഫൈനലി കിച്ചാമണി തന്നെ ഹെയർ സ്റ്റൈലൊക്കെ ബെറ്റർ ആക്കി വരുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര രസമുണ്ടല്ലോ കിച്ചാമണി ഇത്.
ഉണ്ടല്ലേ, ഞാൻ തന്നെ
ഏ നീ തന്നെ ചെയ്താണോ? അവള് തന്നെ ചെയ്ത ഹെയർ ആക്സസറി ആണ് കേട്ടോ. അവളുണ്ടാക്കിയതാണ് ഈ ഹെയർ ആക്സസറി. നല്ല ഭംഗിയുള്ള ഹെയർ ആക്സസറിയാണ്. നല്ല സ്റ്റോണും കൊണ്ട് മാത്രം ഉണ്ടാക്കിയതാണ് അല്ലേ? അതുപോലെ തന്നെ അതേ മുത്തുകളും ഒക്കെ വെച്ച് എന്ത് രസമാണ് കാണാനായിട്ട്. ഇത് ശരിക്കും ക്രിസ്ത്യൻ ബ്രൈഡിനൊക്കെ ചെയ്യാവുന്നതാണല്ലോ.
ഹെയർ സ്റ്റൈലും എൻ്റെ അതല്ലേ
നല്ല രസമുണ്ടല്ലോ. ഓ ലൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ടോ? ഇതൊക്കെ എങ്ങനെ നീ തന്നെ പഠിച്ചടി?
തന്നെ. ഞാൻ ഓരോന്ന് ഓരോ ഐഡിയ.
അയ്യടാ, അതിൻ്റെ എന്തെല്ലാം അഹങ്കാരം ഉണ്ടെന്ന് നോക്കിയാ കൊച്ചിന്. അയ്യടാ, നല്ല കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.